Hi hello, twenty twenty five നിങ്ങൾക്ക് എല്ലാവർക്കും എങ്ങനെയുണ്ട്? ഹൈലി എനർജറ്റിക് ആണോ? എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ടോ? നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വഭാവമാണ്, പുതിയൊരു വർഷം തുടങ്ങുമ്പോൾ എനിക്ക് അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ജിമ്മിൽ പോകണം, അല്ലെങ്കിൽ ഡാൻസ് പഠിക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഗോൾസ് സെറ്റ് ചെയ്യും. നിങ്ങളൊരാൾ ഗോൾസ് എല്ലാം സെറ്റ് ചെയ്തോ? എങ്ങനെയുണ്ട് എന്നിട്ട്? ഈ ഒരാഴ്ചയാവാൻ പോകണു അല്ലേ ട്വൻറ്റി ട്വൻറ്റി ഫൈവ്. ഗോളിനനുസരിച്ചിട്ടുള്ള ആക്ഷൻസ് നമ്മൾ എടുക്കുന്നുണ്ടോ? നമ്മളെല്ലാവരും മടിയന്മാരാണ്. എന്ത് സെറ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊക്കെ പറയും കേരളീയർക്ക് ആരംഭശൂരത്വം എന്ന് പറയും. എന്ന് വെച്ചാൽ എന്താണ്, കേരളത്തിൽ എന്തെങ്കിലും ഒരു ഒരു കാര്യം തുടങ്ങുമ്പോൾ ഭയങ്കര വെടിക്കെട്ട്, ഭയങ്കര സംഭവമായിട്ടായിരിക്കും ഉദ്ഘാടനമൊക്കെ ചെയ്യുന്നത്. പിന്നെ അതങ്ങ് ആറി തണുത്ത് പോകും. അതാണ് അങ്ങനെ പറയുന്നത്. നമ്മളും ഏറെക്കുറെ അങ്ങനെ തന്നെയാണല്ലേ. അപ്പോൾ നിങ്ങളുടെ ഗോൾ സെറ്റിങ്സ് എങ്ങനെ എങ്ങനെയാണ്, എങ്ങനെയുണ്ട് ഈ ട്വൻറ്റി ട്വൻറ്റി ഫൈവിലെ ഗോൾ സെറ്റിങ്സ്? എല്ലാവരും ആ ഗോൾ സെറ്റിങ്സിൻ്റെ ഒരു എന്താ പറയുക, ഗോൾ സെറ്റിങ്സ് ചെയ്തിരിക്കുന്നത് യൂണിവേഴ്സിനോട് നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ഈ പറഞ്ഞ ക്ലാസ്സസ്, ഈ പറഞ്ഞ നമ്മുടെ എല്ലാ വീഡിയോസും കാണുമ്പം ഞാനെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ധൈര്യമായിട്ട് സമ്പന്നനായ യൂണിവേഴ്സിനോട് എന്ത് വേണമെങ്കിലും ചോദിച്ചു, അതിപ്പോൾ എന്താണെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, നിങ്ങൾക്കത് കിട്ടും, ഹൺഡ്രഡ് പെർസെൻറ്റ് അത് കിട്ടും എന്ന് ഞാൻ പറയാറുണ്ട്. പക്ഷേ വേറൊരു കാര്യം കൂടി ഉണ്ട് ഇതിനകത്ത്. നമ്മളൊരു കാര്യം വേണം എന്ന് പറയുമ്പോൾ അത് ക്ലിയർ ആയിട്ട് ആ കേൾക്കുന്ന ആൾക്ക്, ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറയാം. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ഞാൻ പോയി കുറച്ച് കാശ് ചോദിക്കാൻ, അവൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ കാശുണ്ടെന്ന് വിചാരിക്കും. പക്ഷേ ഞാൻ ചോദിക്കുന്ന കാശിനൊരു എമൗണ്ട് പറഞ്ഞില്ലെങ്കിൽ എങ്ങനെയാണ് അതിൽ നിന്ന് തരിക? ഒരു കോടി രൂപയുള്ളവരുടെ അടുത്ത് എനിക്ക് കുറച്ച് കാശ് വേണമെന്ന് പറയുമ്പോൾ അത് അഞ്ഞൂറാണോ ആയിരമാണോ ആയിരത്തഞ്ഞൂറാണോ എന്നൊരു സ്പെസിഫിക് ആയിട്ട് നമ്മൾ പറയണം അല്ലേ? എന്നാലല്ലേ അവർക്ക് ആ കാശ് എടുത്തുണ്ടെങ്കിൽ തരാൻ പറ്റുള്ളൂ. ഇതേപോലെ തന്നെയാണ് നമ്മളുടെ യൂണിവേഴ്സിനോടും നമ്മൾ ഈ ആഗ്രഹിച്ച് എഴുതി വെച്ചിരിക്കുന്ന ഗോൾസ്, ആ ഒരു ലിസ്റ്റ് ഉണ്ടല്ലോ, അത് ക്ലിയർ ആണോ? അതിന് നമുക്കൊരു ഒറ്റ വാക്കിലൊരു കാര്യം നോക്കാം. SMART. SMART എന്ന് പറഞ്ഞാൽ എന്താണ്? ഓരോ ലെറ്ററും അതിനെ സൂചിപ്പിക്കുന്ന ഒരു അർത്ഥമുണ്ട്. നമുക്കൊന്ന് നോക്കിയാലോ എന്താണ് ഈ SMART വേയിൽ ഗോൾ ലിസ്റ്റ് ചെയ്യുന്നതെന്ന്. സോ SMART എന്ന് പറയുമ്പോൾ ആദ്യത്തെ അക്ഷരം എസ് ആണ് അല്ലേ? എസ് സ്റ്റാൻഡ്സ് ഫോർ സ്പെസിഫിക്. അതായത് സ്പെസിഫിക് ആയിട്ട് നമ്മൾ ഒരു കാര്യം യൂണിവേഴ്സിനോട് പറയുക. ഫോർ എക്സാമ്പിൾ, എനിക്ക് കുറച്ച് തടി കുറയണമെന്നാണ് എൻ്റെ ആഗ്രഹമെങ്കിൽ ഞാൻ യൂണിവേഴ്സിനോട് എങ്ങനെ പറയണം? എൻ്റെ തടി അടുത്ത ആറ് മാസത്തിൽ പത്ത് കിലോ എനിക്ക് കുറയണം. അപ്പോൾ ഒരു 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 ക്ലാരിറ്റി വന്നു, അടുത്ത ഒരു ആറ് മാസത്തിൽ പത്ത് കിലോയാണ് കുറയേണ്ടത്. അതാണ് the S എന്ന് പറഞ്ഞാൽ സ്പെസിഫിക് ആയിരിക്കണം. അത് നമ്മളുടെ ഏത് ആഗ്രഹമാണെന്ന് പറഞ്ഞാലും യൂണിവേഴ്സിന് മനസ്സിലാകുന്ന പോലെ സ്പെസിഫിക് ആയിട്ട് അത് പറയാൻ നിങ്ങൾ ശ്രമിക്കണം. അപ്പം ആദ്യത്തെ അക്ഷരം എസ് എന്താണെന്ന് മനസ്സിലായല്ലോ, ബി സ്പെസിഫിക്, ക്ലിയർ കട്ടായിരിക്കണം നമ്മൾ പറയുന്ന കാര്യങ്ങൾ. അപ്പം രണ്ടാമത്തെ അക്ഷരം ഏതാണ്? എം ആണ് അല്ലേ? SMART എന്ന് പറയുന്നതിനകത്ത് രണ്ടാമത്തെ അക്ഷരം എം ആണ്.
M stands for measurable എന്നാണ്. മെഷറബിൾ ആയിരിക്കണം. അപ്പോൾ നമ്മൾ എന്താണ് മെഷറബിൾ ആയിരിക്കണം എന്ന് പറയുമ്പോൾ ഞാൻ ആ ഒരു പത്ത് കിലോ കുറയാൻ വേണ്ടി അതിന തന്നെ അതിനനുസരിച്ചിട്ടുള്ള ഡയറ്റ് പ്ലാൻ ഉണ്ടാക്കണം. അതുപോലെ തന്നെ ഞാനൊരു മുപ്പത് മിനിറ്റ് നടക്കും, അതായത് എക്സസൈസ് ചെയ്യും. അതുപോലെ തന്നെ ഓരോ ആഴ്ചയിലും ഞാൻ എൻ്റെ പ്രോഗ്രസ് കൗണ്ടും ചെയ്യും. ഇതാണ് measurable. M stands for measurable. Okay, അപ്പോൾ അടുത്ത ലെറ്റർ ഏതാണ്? എ ആണ്. ഇനി മൂന്നാമത്തെ അക്ഷരമായ A. A stands for action plan. Okay, S M A വരെ നമ്മളെത്തി. സ്മാർട്ടാണ് നമ്മുടെ വേർഡ്. എസ് എം എ വരെ എത്തി. ആക്ഷൻ പ്ലാൻ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മളൊരു ന്യൂട്രീഷണലിസ്റ്റിനെ കണ്ടിട്ട് നമുക്ക് എങ്ങനെയുള്ള മീൽസാണ് ഞാൻ ഫോളോ അപ്പ് ചെയ്യേണ്ടത് എന്ന് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു ന്യൂട്രീഷണലിസ്റ്റിനെ കാണുക. അത് നമ്മുടെ ഒരു ആക്ഷൻ പ്ലാനാണ്. ആക്ഷൻ, അതിനു വേണ്ടി നിൻ്റെ തടി കുറയാൻ വേണ്ടി നീ എന്ത് ആക്ഷനാണ് എടുക്കുന്നത്? നമ്മളൊരു ന്യൂട്രീഷണലിസ്റ്റിനെ ഒരു ന്യൂട്രീഷണലിസ്റ്റിനെ കണ്ടിട്ട് നമ്മളൊരു മീൽ പ്ലാൻ റെഡിയാക്കാനായിട്ട് കാണുന്നു. അത് കഴിഞ്ഞാലോ നമ്മളൊരു എക്സസ എക്സസൈസ് പ്ലാൻ ഉണ്ടാക്കുന്നു. ആഴ്ചയിൽ ഒരു മിനിമം മൂന്ന് ടു അഞ്ച് വരെ ദിവസങ്ങളിൽ ഒരു മുപ്പത് മിനിറ്റോ വൺ അവറോ പ്രാക്ടീസ് ചെയ്യുന്നു. അതായത് ജിമ്മിൽ പോവുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ആക്ഷൻ അതെടുക്കുന്നു. അതിനുശേഷമോ നമ്മളിതിൻ്റെ ഒരു ഫോളോ അപ്പ് എന്ന നിലയിൽ ഓരോ ആഴ്ചയിലും നേരത്തെ എത്ര ഇഞ്ചായിരുന്നു എൻ്റെ കൈയുടെ വണ്ണം അല്ലെങ്കിൽ എൻ്റെ വയറിൻ്റെ വണ്ണം, അതൊക്കെ വെച്ചിട്ട് ഇപ്പോൾ എത്ര ഇഞ്ച് ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്തു, ഞാൻ ഡയറ്റ് പ്ലാൻ ചെയ്തു, എക്സസൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് എന്ത് കുറവ് വന്നിട്ടുണ്ട് എന്നൊരു ഫോളോ അപ്പ് അല്ലെങ്കിൽ മോണിറ്ററിങ്ങും കൂടെ നമ്മൾ ചെയ്യുന്നു. ഇതാണ് നമ്മൾ ചെയ്യുന്ന ആക്ഷൻ പ്ലാൻ എന്ന് പറയുന്നത്. ഇനി സ്മാർട്ടിനകത്ത് അടുത്ത എന്താണ്? റെലവൻസ് ആണ്. Then last time bound. Okay, relevance എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രസക്തി. എത്രത്തോളം നമ്മുടെ ഈ ഒരു ഗോളിന് എത്രത്തോളം പ്രസക്തി ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പം ആ ഒരു കാര്യത്തിലേക്ക് വരാം. അതിനുശേഷം നമ്മൾ ടൈം ബോണ്ട് വെക്കും. ഇത്ര എന്താ പറയുന്നത്, ടൈം ബോണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ റെലവൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ അതിൻ്റെ ആവശ്യവും ഒക്കെ അനുസരിച്ച് പ്രയോറിറ്റി ഒക്കെ വെച്ചിട്ട് നമ്മളതിനെ ഇതാക്കുന്നതിനാണ് പറയുന്നത്. ആൻഡ് ഓൾസോ ടൈം ബോണ്ട് എന്ന് പറയുമ്പോൾ എന്താണ്? ടൈം ബോണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഇത്ര മാസം കൊണ്ട്, നമ്മളിപ്പോൾ പറഞ്ഞു ആറ് മാസം കൊണ്ട് പത്ത് കിലോ, അതാണ് അതിൻ്റെ ഡെഡ് ലൈൻ എന്ന് പറയുന്നത്. ആറ് മാസത്തിൽ പത്ത് കിലോ കുറച്ചിരിക്കണം, അതാണ് ടൈം ബോണ്ട്, ടൈം പീരീഡ്. അതാണത് T stands for time bound അല്ലെങ്കിൽ ടൈം പീരീഡ്. ഈ ഒരു രീതിയിൽ സ്മാർട്ടായിട്ട് നമ്മുടെ ഗോൾ ലിസ്റ്റുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഓരോ ഏരിയയിലേക്കും ഉണ്ടാക്കാം. അതായത് ഞാനിപ്പോൾ പറഞ്ഞതൊരു ഹെൽത്ത് റിലേറ്റഡ് ആണല്ലോ വെയിറ്റ് ലോസ് എന്ന് പറയുന്നത്. നമുക്ക് റിലേഷൻഷിപ്സിൽ ഇതുപോലെ ഗോൾ സെറ്റിങ്സ് ഉണ്ടാക്കാം, ഫിനാൻഷ്യലി ഉണ്ടാക്കാം, അതുപോലെ തന്നെ ഒരു പർട്ടിക്കുലർ ഒരു എഡ്യൂക്കേഷൻ ലെവൽ, അതായത് നമുക്കൊരു ലാംഗ്വേജ് പഠിക്കണം, ഇപ്പോൾ സ്പാനിഷ് പഠിക്കണം, നമുക്കിങ്ങനെ ഒരു ഗോൾ സെറ്റിംഗ് ഉണ്ടാക്കാം. അതിനനുസരിച്ചിട്ട് അതിനെപ്പറ്റി എന്തെങ്കിലും എന്താ പറയുക ഡൗട്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലാരിറ്റി വേണമെങ്കിൽ you can just comment below. So ഈ ഒരു വീഡിയോ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം ഗോൾ സെറ്റ് ചെയ്തിട്ടില്ല, ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ ഇതുവരെയും ഗോൾ സെറ്റ് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഓടിപ്പോയിട്ട് ഗോൾ സെറ്റ് ചെയ്യും. നമുക്കിനി വിഷൻ ബോർഡും മാനിഫെസ്റ്റേഷൻ ടെക്നിക്സും ഒക്കെ ആയിട്ട് ഞാൻ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. സോ ഇതെല്ലാം കൂടെ നമുക്ക് ഇൻകോപ്പറേറ്റ് ചെയ്ത്, അല്ലെങ്കിൽ ഇതിലെല്ലാം ഇതെല്ലാം കേട്ട് മനസ്സിലാക്കി, ഇനി ഇതിനകത്തൊന്നും ഒരു വിശ്വാസം ഇല്ലാത്ത, പക്ഷേ വിശ്വാസം വേണം കേട്ടോ. വിശ്വാസം ഉള്ളവർക്കാണ് ഏറ്റവും അധികം പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുന്നത്. ഇനി വിശ്വാസം ഇല്ലാത്തവരാണെങ്കിൽ പോലും ഒന്ന് ട്രൈ ചെയ്തോ. ഇവിടെ എന്തെങ്കിലും ചിലവ് വരുന്നുണ്ടോ? ഒരു രൂപയുടെ ചിലവ് പോലും വരുന്നില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് സക്സസ്ഫുൾ ആവുകയാണെങ്കിൽ അത് ബെറ്റർ അല്ലേ? സോ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എല്ലാവിധ പ്രോസ്പെരിറ്റി, എല്ലാവിധ സക്സസ്സും ഒരു പ്രാവശ്യം കൂടെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വിഷ് ചെയ്യുന്നു. Thank you so much. Video ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനോട് പറയുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you, bye bye.